ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നും മറ്റൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പേ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള പല പച്ചടികളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പൈനാപ്പിൾ പച്ചടി, ബീട്രൂട്ട് പച്ചടി, ടൊമാറ്റോ പച്ചടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സ്വീകാര്യതയാണ് നിങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് മറ്റൊരു പച്ചടിയായിട്ടാണ് വന്നിട്ടുള്ളത്, cucumber pachadi. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, വാ. അപ്പോൾ ഗൈസ്, നമ്മുടെ cucumber pachadi ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് കുക്കുംബർ തന്നെയാണ്. നമ്മളിവിടെ ഒരു കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ തൈരും ചിരകിയ തേങ്ങയും പച്ചമുളകും അതുപോലെ തന്നെ കടുകും കൂടി മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം. പിന്നെ വറവിലേക്ക് വേണ്ട സാധനങ്ങളാണ്. കുറച്ച് വെളിച്ചെണ്ണ വേണം, അതുപോലെ തന്നെ കടുക് വേണം, അതുപോലെ തന്നെ കരുവേപ്പില വേണം, ചുവന്ന മുളക് വേണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും വേണേ. ആകെ ഇത്ര സാധനങ്ങളെ നമുക്ക് നമ്മുടെ cucumber pachadi ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. വെറും ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന എളുപ്പമുള്ള ഒരു വിഭവമാണ്. സദ്യയിലൊക്കെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വിഭവം തന്നെയാണിത്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കുക്കുംബർ ദേ ഈ കാണുന്ന പോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാവേ. ഏകദേശം ദേ ഈ സൈസ് മതിയേ. ഒരു ഫുൾ കുക്കുംബർ എടുത്തിട്ടുണ്ട്. അതിനുള്ളിലെ കുരു മാറ്റിയിട്ടാണ് ഈ അരിഞ്ഞെടുക്കുന്നത്. ഗൈസ്, നമ്മൾ അടുപ്പ് കത്തിച്ച് കുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പാത്രത്തിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ കുക്കുംബർ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. കുക്കുംബറിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് അടച്ചു വെക്കുക. ഇതൊന്ന് വെന്ത് വരുന്നവരെ നല്ലപോലെ ഒന്ന് അടച്ചു വെക്കുക. അപ്പം നമ്മളെ കുക്കുംബർ വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുതേ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് നമ്മൾ അടപ്പ് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് വീണ്ടും നമ്മളെ കുക്കുംബർ വേവുന്നവരെ അടച്ചു വെക്കുക. ഗൈസ്, നമ്മുടെ കുക്കുംബർ വന്നോന്ന് നോക്കാം. കണ്ടിട്ട് ഏകദേശം വന്ന മാതിരി ഉണ്ട്. എന്താ എന്ത് പിന്നെ സ്ഥിതി വന്നിട്ടുണ്ടോ? ആണോ? ഓക്കെ, അപ്പോൾ വെന്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് അല്ലേ? പതിനഞ്ച് മിനിറ്റോളം നമുക്ക് വേവ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തൈരും പച്ചമുളകും തേങ്ങയും കടുകും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് ഇളക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി സെറ്റാക്കുക.
നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കുക്കുംബറും തൈരും പച്ചമുളകും തേങ്ങ അരച്ചതും ഒക്കെ കൂടി അടുപ്പത്ത് കിടന്ന് തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ഇതാ പച്ചടി ഏകദേശം വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ പകരം ഒരു പാത്രം അടുപ്പത്തേക്ക് കയറ്റിയിട്ടുണ്ട്. വറവിലേക്ക് പോവുകയാണ്. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ലേശം കടുകിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് നമ്മുടെ കരുവേപ്പില കരുവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഓവർ കരിഞ്ഞു കൊണ്ട ഏകദേശം ഒരു ബ്രൗണിഷ് കളറ് ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ വറവ് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കണേ. വറവ് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ cucumber pachadi സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് രേഖപ്പെടുത്തണേ.